നമസ്കാരം. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന cpm പ്രവർത്തകരിൽ ഒരാൾ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ പാനൂർ മുളിയത്തോട് സ്വദേശി sherin കാട്ടിന്റെവിടെയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിനീഷും ചികിത്സയിൽ കഴിയുകയാണ്. കൈപ്പത്തി തകർന്ന വിനീഷ് വലിയ പറമ്പത്ത് ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇയാളുടെ ആരോഗ്യനിലയും ഗുരുതരമാണ്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനം നടന്നത് എന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. വിനീഷും മരിച്ച ഷെറിനും cpm ഇന്റെ സജീവ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ സ്ഫോടനം രാഷ്ട്രീയമായി cpm ഇന് വലിയ തിരിച്ചടിയാകും എന്ന സൂചനയുണ്ട്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവമുണ്ടായത്. വിനീഷിന്റെ വീടിനടുത്തുള്ള കട്ടക്കളത്തിൽ വെച്ചാണ് സ്ഫോടനമുണ്ടായത്. വിനീഷിന്റെ രണ്ട് കൈപ്പത്തികളും പൂർണ്ണമായി അറ്റുപോയതായിട്ടാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഉഗ്രസ്ഫോടന ശബ്ദം കേട്ട് എത്തിയ നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയാണ് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചത്. വിനീഷും ഷെറിനും നിരവധി കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് പറയുന്നു. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പാനൂർ സി ഐ പ്രേംസദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. Kannur ഇൽ നിന്ന് ഫോറൻസിക് വിഭാഗവും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയിട്ടുണ്ട്. ബോംബിന്റെ അവശിഷ്ട ഭാഗങ്ങൾ ഫോറൻസിക് വിഭാഗം ശേഖരിച്ചു. പ്രദേശത്ത് പാനൂർ പോലീസ് വ്യാപകമായി റെയ്ഡ് നടത്തി വരികയാണ്. Kannur city police commissioner R Ajith Kumar പാനൂരിൽ സ്ഫോടനമുണ്ടായ സ്ഥലത്ത് എത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ബൂത്തുകളുടെ വിവരങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ചു വരികയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ സംഘർഷങ്ങൾ നടന്ന ബൂത്തുകളുടെ വിവരങ്ങളാണ് ശേഖരിച്ചു വരുന്നത്. Payyanur Kuttippuram school, Champad west U P school, east Valliyayi school, Kannampoyil school, Manekkara Vidyavilasini school, Panoor higher secondary school തുടങ്ങിയ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ ബൂത്തുകൾ പ്രശ്നബാധിതമാണെന്ന് പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. മറ്റ് ബൂത്തുകളെക്കുറിച്ചും വിവരങ്ങൾ തേടിയതിനു ശേഷം റിപ്പോർട്ട് നൽകും. വോട്ടർമാർക്ക് ഭയരഹിതമായി വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശക്തമായ നിർദ്ദേശവുമുണ്ട്. സംസ്ഥാന പോലീസ് സംവിധാനം കുറ്റമറ്റ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യം ഒരുക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. ഇതിനു പുറമെ അതീവ പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തുമെന്ന് kannur ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ ഉണ്ടായ ബോംബ് സ്ഫോടനം നാടിനെ നടുക്കിയിട്ടുണ്ട്. cpm പ്രവർത്തകർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റത് എന്നതുകൊണ്ട് തന്നെ വിഷയം Kannur ഇൽ രാഷ്ട്രീയ വിഷയവുമായിട്ടുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട പാനൂരിലാണ് സ്ഫോടനമുണ്ടായത്. ഇത് ഇടത് സ്ഥാനാർത്ഥി kk shailaja ക്കെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mamkoottathil ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ഇത് ഏതാണ്ട് വ്യക്തവുമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ് ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടത് എന്നാണ് രാഹുലിന്റെ ആരോപണം. kk shailaja നാടിനും നാട്ടാർക്കും പ്രിയപ്പെട്ടവൻ എന്ന ക്ലീൻ ചിറ്റ് കൊടുത്ത ടി പി വധക്കേസ് പ്രതി പി കെ കുഞ്ഞനന്തന്റെ നാട്ടിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് rahul mamkoottathil ചൂണ്ടിക്കാട്ടുന്നത്. പരാജയ ഭീതി മൂലം അക്രമം അഴിച്ചുവിടാനാണോ ഉദ്ദേശമെന്നും രാഹുൽ ഫേസ്ബുക്കിൽ ചോദിച്ചു. cpm ആയുധം താഴെ വെക്കണമെന്നും രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.